മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
സംസ്ഥാന കരിയർ മാസ്റ്റർ അവാർഡ് നേടിയ ഹബീബ് റഹ്മാൻ മാസ്റ്ററെ ആദരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് VHSE വിഭാഗം സംസ്ഥാന കരിയർ മാസ്റ്റർ അവാർഡ് നേടിയ ടി.വി. ഹബീബ് റഹ്മാൻ മാസ്റ്ററെ ഇതൾ കൂട്ടായ്മ ആദരിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ ഹബീബ് റഹ്മാൻ കോഴിക്കോട് റഹ്മാനിയ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ്. പറവണ്ണ ഗവൺമെന്റ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിലെ അംഗം കൂടിയാണ് ടി.വി. ഹബീബ് റഹ്മാൻ. ഹബീബ് റഹ്മാൻ മാസ്റ്ററെ ഇതൾ കൂട്ടായ്മയ്ക്ക് വേണ്ടി ടി.ഒ. സിദ്ദീഖുൽ അക്ബർ പൊന്നാട അണിയിച്ചു. ടി സാജിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി.എം.എ. സൈഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എം.ടി. മുജീബ് റഹ്മാൻ master, T Muneer master, MV. Majeed, Sajida Yusuf, Manaf Vakkad, P Muhammad Kasim, Habib Musa, P Mustafa എന്നിവർ ആശംസകൾ നേർന്നു. മുല്ലക്കോയ തങ്ങൾ, റഹീം വാക്കാട്, സരസൻ, സുലൈമാൻകുട്ടി, നജ്മ, ലൈല, സൈഫുന്നീസ, മുംതാസ്, എം.കെ. മുജീബ്, ബഷീർ അഹമ്മദ് എന്നിവർ പങ്കെടുത്തു. ഇതളംഗങ്ങളുടെ ആദരമേറെ ഹൃദ്യമായ അനുഭവമായെന്ന് മറുമൊഴിയിൽ ഹബീബ് മാസ്റ്റർ പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.